അസ്സലാമു അലൈക്കും. ഞാനിന്ന് നമുക്ക് മൺകലത്തിൽ ബീഫ് വേവിച്ചെടുക്കുന്നതും അതിൻ്റെ ചേരുവകളുമാണ് പറയാൻ പോകുന്നത്. നമ്മളിന്ന് മൺകലത്തിൽ 1 കിലോ ബീഫ് വേവിച്ചെടുക്കുന്നതും അത് ഫ്രൈ ചെയ്യുന്നതിൻ്റെ രീതികളും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. എല്ലാവരും ഷെയർ ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പണ്ടുള്ളവർ ആദ്യമൊക്കെ വെറും മൺകലത്തിലായിരുന്നു നമുക്ക് ഭക്ഷണമൊക്കെ പാകം ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മളെല്ലാം കുക്കറിലാണ്. അപ്പോൾ പുതിയ ട്രെൻഡിങ് മോഡലും ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് രോഗങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇതിലേക്ക് ഞാൻ പണ്ടുള്ള ആളുകളൊക്കെ മല്ലി നല്ലതുപോലെ ഇട്ടിട്ടായിരുന്നു വേവിച്ചിരുന്നത് കേട്ടോ. എൻ്റെ ഭർത്താവിൻ്റെ ഉപ്പയൊക്കെ നല്ലതുപോലെ മല്ലി വേണ്ടിയിരുന്നു. അതുപോലെ 1 ടീസ്പൂണ് മുളക് പൊടി, 1.75 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 കിലോ ബീഫാണ് കേട്ടോ. മല്ലി 2 ടീസ്പൂണ്. ഞാൻ പകുതി ചേരുവകളാണ് ഇപ്പോൾ ഇടുന്നത്. പകുതി ഇനി നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴാണ് ഇടാൻ പോകുന്നത് കേട്ടോ. 1 ടീസ്പൂണ് വലിയ ജീരകം, ആവശ്യത്തിന് ഉപ്പിട്ട് നമ്മളിത് കുഴച്ചിട്ട് വേവിക്കാൻ വെക്കുകയാണ്. അര ടീസ്പൂണ് കുരുമുളകും ഉപ്പും ചേർത്ത് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ.
ഉലുവ ഞാൻ അര ടീസ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. നല്ലപോലെ നമുക്ക് മൺകലത്തിലായതുകൊണ്ട് കയ്യിലോ ചട്ടമൊക്കെ വെച്ച് കുഴച്ചാൽ മൺകലം പൊട്ടും. അപ്പോൾ നമ്മൾ കൈ കൊണ്ടാണ് കുഴച്ചെടുക്കുന്നത്. പെട്ടെന്ന് വേവുന്ന ബീഫാണ്. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. മൺകലത്തിലായതുകൊണ്ട് കുറച്ചൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുക്കറിലാണെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമേ ഇല്ല. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കുക്കറിൽ വേവിച്ചാൽ നമ്മൾ അത് ടേസ്റ്റിന് എപ്പോഴും രസം മൺകലത്തിലോ അതല്ലെങ്കിൽ നമ്മൾ തീ കത്തിച്ച് അടുപ്പത്തോ വേവിക്കുന്നതാണ്. അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പണ്ട് കാലത്തേ നമ്മൾ ഇങ്ങനെ ഓലക്കൊടിയൊക്കെ കത്തിച്ച് ആണ് തീ പിടിപ്പിച്ചിരുന്നത്. ഇപ്പോൾ എല്ലാവരും മണ്ണെണ്ണ ഒഴിക്കും വേഗം.
നമ്മളെ തീയൊക്കെ കത്തിയിട്ടുണ്ട്. ഞാൻ നമ്മളെ മൺകലൊക്കെ അടുപ്പിൽ വെക്കാൻ പോവുകയാണ്. ഇനി നമ്മളിത് നല്ലപോലെ തീ കത്തി വേവണം. ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇങ്ങനെ അടുപ്പിൽ വേവിച്ചാൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മൺകലത്തിലൊക്കെ ബീഫ് വേവിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ വെക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല. എല്ലാവരും ഇപ്പോൾ ഗ്യാസ് 2, 3, 4 അടുപ്പത്താണ് വേവിക്കാറുള്ളത്. വെള്ളമൊക്കെ അത്യാവശ്യം വെച്ചിട്ടുണ്ട് ഞാൻ. നമുക്ക് നല്ല പോലെ തീ കത്തിച്ച് വേവിക്കാം.
1.5 മണിക്കൂർ കൊണ്ടാണ് ഞാനിത് വേവിച്ചെടുത്തത് കേട്ടോ. നമ്മൾ ആദ്യം നല്ലപോലെ തീ കത്തിച്ചിട്ട് ഏകദേശം വേവാകുമ്പോൾ തീ കുറച്ച് കൊടുക്കണം കേട്ടോ, വെള്ളം കുറയുമ്പോൾ.
ഒരു ചട്ടിയൊക്കെ വെച്ച് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തുകൊണ്ട് കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തേക്കാണ് കേട്ടോ. എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കാണ്. ഇതെല്ലാം നമ്മൾ വഴറ്റിയിട്ടാണ് ഇനി അത് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. ഒരു
ചെറിയൊരു വലിയ ഉള്ളി നമ്മൾ ചെറുതായി കട്ട് ചെയ്തുകൊണ്ട് അത് വഴറ്റാനിട്ട് കൊടുക്കുന്നുണ്ട്. മറ്റേ അരിഞ്ഞു വെച്ച ചേരുവകളും നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കണം.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി, ഇത് നല്ലപോലെ വാടി വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് ഇറച്ചിയിൽ വെള്ളമൊക്കെ ഉണ്ടാവും, അതൊക്കെ വറ്റുമ്പോഴത്തേക്ക് അതൊക്കെ വാടി വരും.
നമ്മളൊരു 3/4 ടീസ്പൂണ് കാശ്മീരി മുളക് കേട്ടോ, കാശ്മീരി മുളക്, 1/2 ടീസ്പൂണ് കുരുമുളക്, 1 ടീസ്പൂണ് മല്ലി. ഇത്രയും ചേരുവകൾ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതൊന്ന് ഇളക്കിയിട്ട് നമ്മളിതിലേക്ക് ബീഫ് വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കുകയാണ്.
നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചപ്പോൾ കുറച്ച് മസാലകളെ ഇട്ട് കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി മസാലയാണ് ഞാനിപ്പോൾ ചേർത്തി കൊടുത്തത്. അപ്പോൾ ഇനി ഈ വെള്ളമൊക്കെ വറ്റുന്ന വരെ നമ്മൾ മൂടി വെച്ച് വേവിക്കണം. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇത് ഫ്രൈ ചെയ്തെടുത്താൽ വെള്ളമൊക്കെ വറ്റി വന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമ്മൾ തീയൊക്കെ കത്തിച്ച് ഇതൊന്ന് മൂടി വെക്കണം.
പച്ചമുളക് നേരത്തെ ഇട്ടിട്ടില്ല, അപ്പോൾ പച്ചമുളക് ഇപ്പോൾ ഇട്ടുങ്ങാണ്ടാണ് നമ്മൾ ഇനി ഇത് നല്ലപോലെ കുറച്ച് കണലിൽ ഇത് കുറച്ച് സമയം ഇതിൽ കിടക്കണം കേട്ടോ. അപ്പോൾ ആ ഉള്ളിയൊക്കെ നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളിയൊക്കെ നമ്മൾ ഇത് വേവിച്ചതിന് ശേഷം എണ്ണയിലിട്ട് നല്ല പോലെ വഴറ്റിയിട്ട് നമ്മളിത് സെറ്റായി കിട്ടിയാൽ നല്ല ടേസ്റ്റായിരിക്കും. അതിന് പ്രത്യേക രുചി തന്നെയുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മൾ എപ്പോഴൊന്നും ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഇടയ്ക്ക് ഇടവേള ഇട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. അപ്പോഴേ നമുക്ക് എല്ലാ ഭാഗവും മൊരിഞ്ഞ് കിട്ടുള്ളൂ. ഓരോ ഭാഗവും സെറ്റായി വരിക. അപ്പോഴാണ് എപ്പോഴും നമ്മൾ ഇളക്കി കൊടുത്താൽ അത് മസാലയൊക്കെ അടിയിൽ പിടിക്കല്ലാതെ ബീഫിൽ പിടിക്കൂല. അപ്പം നമ്മൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ ഇടയിട്ടിട്ട് ഇളക്കി കൊടുക്കണം.
നമ്മുടെ മൺകലത്തിൽ വേവിച്ചെടുത്ത ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ ചപ്പാത്തിയിലേക്ക്, ചോറിലേക്ക്, ബിരിയാണിയിലേക്ക്, നെയ്ച്ചോറിലേക്ക് നമുക്ക് എല്ലാത്തിലും കൂട്ടി നല്ല ടേസ്റ്റോടെ ചൂടോടെ കഴിക്കാം. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. Thank you.